Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈയിടെ അന്തരിച്ച നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായ ഡോക്ടർ മൻമോഹൻ സിംഗിനെ കുറിച്ചാണ്. എങ്ങനെയായാലും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം ഇനി വരുന്ന ദിവസങ്ങളിലുള്ള പരീക്ഷകൾക്ക് തീർച്ചയായിട്ടും ചോദിക്കും. ഇതിനു മുമ്പ് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ മരണം കൂടിയും കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗ് ജനിക്കുന്നത്. അദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യ കാലത്ത് പഞ്ചാബിലെ ഗ്രാഹ് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ മരണം നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന് തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കണേ അല്ലെ. അപ്പോ ജനനവും മരണവും ഓർക്ക്. ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ കുറച്ച് വിശേഷണങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് വിശേഷണങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത്? ഒന്ന്, അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണർ അല്ലെ, അതുപോലെ തന്നെ ധനകാര്യമന്ത്രി എന്നീ രണ്ട് പദവികൾ വഹിച്ച ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അപ്പൊ റിസർവ് ബാങ്ക് ഗവർണർ ആയിട്ടുണ്ട്, നമ്മുടെ ധനകാര്യമന്ത്രി ആയിട്ടുണ്ട്. ഇനി യു ജി സിയുടെ ചെയർമാൻ പദവിയിലും അദ്ദേഹം എത്തിയിട്ടുണ്ട്, ഓർക്കണം. അതുപോലെ തന്നെ പിന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പഠിക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിഖ് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. സിഖ് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ പതിമൂന്നാമത്തെ വ്യക്തിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ പതിമൂന്നാമത്തെ വ്യക്തിയാണ്. ഇതൊക്കെ ഓർക്കേണ്ടതാണ് കേട്ടോ. ഇനി രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രി പദവിയിലെത്തിയ ഏക വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായതിനു ശേഷം പ്രധാനമന്ത്രി പദവിയിലെത്തിയ ഏക വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അടുത്തത്, ലോക്സഭയിൽ ഒരിക്കൽ പോലും അംഗം ആയിട്ടില്ലാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി. ലോക്സഭയിൽ ഒരിക്കൽ പോലും അംഗം ആയിട്ടില്ലാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി, അതും ആരെന്നെയാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് തന്നെയാണ്. നരസിംഹറാവു സർക്കാരിന്റെ കാലത്ത് ധനകാര്യ മന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് നമ്മുടെ എന്താ പറയാ എൽ പി ജി അല്ലെ, എൽ പി ജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിക്വിഡ് പെട്രോ പെട്രോളിയം ഗ്യാസ് അല്ല, ലിബറലൈസേഷൻ, അതുപോലെ തന്നെ എന്താണ് പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നിങ്ങനെയുള്ള പരിഷ്കാരങ്ങളിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ എന്താണ് പരമ്പരാഗത ആ മാർഗങ്ങളിൽ നിന്ന് വളരെയധികം മാറ്റിയ വ്യക്തിയാണ്. ഒരു പരമ്പരാഗത രീതിയിൽ ഇന്ത്യ ഇങ്ങനെ പോവായിരുന്നു. ഈ ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും ഒക്കെ കൊണ്ടുവന്ന് ഇന്ത്യയെ സാമ്പത്തികപരമായിട്ട് വളരെ ഉയരാൻ വേണ്ടി വളരെയധികം പ്രയത്നിച്ചിട്ടുള്ള, അതിന് കുറേയധികം സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അത് ഓർക്കുക. നെഹ്റു ഗാന്ധി കുടുംബത്തിന് പുറത്തു നിന്ന് അഞ്ചു വർഷം പൂർത്തിയാക്കി തുടർ ഭരണം, അതായത് അടുത്ത അഞ്ചു വർഷം കൂടെ പത്ത് വർഷം നേടി അധികാരത്തിലെത്തിയ ആദ്യ പ്രധാനമന്ത്രി കൂടിയാണ് ആര്? ഡോക്ടർ മൻമോഹൻ സിംഗ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് പഠിച്ചല്ലേ? ഇനി അടുത്തത് കൂട്ടു മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയ ആദ്യ കോൺഗ്രസ് പ്രധാനമന്ത്രി. എന്താണ്? കൂട്ടു മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയ ആദ്യ കോൺഗ്രസ് പ്രധാനമന്ത്രി. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടെ പറഞ്ഞാലോ? എന്താ പറഞ്ഞ നമ്മള്? ഒന്ന് പറഞ്ഞു ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ അല്ലെ? അങ്ങനെ ധനകാര്യമന്ത്രി പദത്തിലിരുന്നപ്പോ ഈ എന്താ പറയാ ലിബറലൈസേഷനും ഗ്ലോബലൈസേഷനും പ്രൈവറ്റൈസേഷനും ഒക്കെ കൊണ്ടുവന്ന ഇത്തരം പരിഷ്കാരങ്ങളിലൂടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ പരമ്പരാഗത മേഖലയിൽ മേഖലയിൽ നിന്ന് ഒരു പുതിയ മേഖലയിലേക്ക് എത്തിച്ച ധനമന്ത്രി എന്ന് നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. സിഖ് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാന്ന് പറയാം. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ പതിമൂന്നാമത്തെ വ്യക്തിയാണെന്ന് പറയാം. നെഹ്റു ഗാന്ധി കുടുംബത്തിന് പുറത്തു നിന്ന് അഞ്ചു വർഷം പൂർത്തിയായ ശേഷം തുടർ ഭരണം പിന്നത്തെ അഞ്ചു വർഷം കൂടെ നേടി അധികാരത്തിലെത്തിയ ആദ്യ പ്രധാനമന്ത്രിയാണെന്ന് പറയാം. അതുപോലെ റിസർവ് ബാങ്ക് ഗവർണർ, ധനകാര്യ മന്ത്രി എന്നീ പൊസിഷനിൽ ഇരുന്നിട്ടുള്ള ആദ്യത്തെ അല്ല ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. കൂടാതെ യു ജി സി ചെയർമാൻ പദവിയിലും ഇദ്ദേഹം ഇരുന്നിട്ടുണ്ട്. കൂട്ടുമന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയ ആദ്യ കോൺഗ്രസ് പ്രധാനമന്ത്രിയാണ്. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ് ആയതിനു ശേഷം പ്രധാനമന്ത്രി പദവിയിലെത്തിയ ഏക വ്യക്തിയാണ്. ലോക്സഭയിൽ ഒരിക്കൽ പോലും അംഗമായിട്ടില്ലാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇതൊക്കെ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിശേഷണങ്ങളാണ്. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ പറഞ്ഞാലോ? വളരെ പ്രധാന കൃതിയാണ് ചേഞ്ചിങ് ഇന്ത്യ. എന്താണ് ഒന്ന്? ചേഞ്ചിങ് ഇന്ത്യ. കൃതി പഠിച്ചു വെക്കണം, നമ്മളോട് ചോദിക്കാൻ സാധ്യത നൂറ് ശതമാനമാണ്. അപ്പൊ ചേഞ്ചിങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൃതി. India's economic reforms and agenda for the future. എന്താണ്? India's economic reforms and agenda for the future. ഇത് വേറൊരു കൃതി. Making democracy, making democracy work for pro poor for poor de development. എന്താണ് പറയുന്നത്? Making democracy, making democracy work for pro poor development. എന്താണ്? Making democracy work for pro poor development. അടുത്തത് the quest for the quest for equity in development, the quest for equity in development. അപ്പോ ഞാൻ നാല് കൃതികൾ ഒന്നും കൂടെ പറയാണ്. ചേഞ്ചിങ് ഇന്ത്യ, മൻമോഹൻ സിംഗിന്റെ കൃതികളാണൊന്ന് ചേഞ്ചിങ് ഇന്ത്യ. രണ്ടാമത്തത് India's economic reforms and agenda for the future, India's economic reforms and agenda for the future. Third one, making democracy work for pro poor development, making democracy work for pro Poor Development. Fourth one, The Quest for Equity in Development. The Quest for Equity in Development. ഇനി ഇദ്ദേഹത്തിന്റെ വിവാദം, ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവാദമായിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. അതായത് മൻമോഹൻ സിംഗിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിയമ ഉപദേഷ്ടാവ്, അദ്ദേഹത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവ് എഴുതിയൊരു പുസ്തകം. അദ്ദേഹത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവ് സഞ്ജയ് ബാരു ആണ്. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് the accidental prime minister. എന്താണ്? The Accidental Prime Minister, The Making and Unmaking of Manmohan Singh. The Accidental Prime Minister, The Making and Unmaking of Manmohan Singh എന്ന് പറയുന്ന വിവാദമായ പുസ്തകം എഴുതിയത് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മാധ്യമ ഉപദേഷ്ടാവായ ആരാണ്? സഞ്ജയ് ബാരു എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇനി എന്താ പറയുന്നത്, എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? കോൺഗ്രസിനെയും മൻമോഹൻ സിംഗിനെയും രൂക്ഷമായി വിമർശിക്കണ പുസ്തകമാണ്. അപ്പൊ ഇത് ശക്തമായിട്ടുള്ള വിവാദങ്ങൾക്കും പ്രതികരണങ്ങൾക്കും ഒക്കെ ഇടയായിട്ടുള്ള ഒരു പുസ്തകമാണെന്ന് നോക്കണം. ഇനി അടുത്തത്, ഈ പുസ്തകത്തെ ആസ്പദമാക്കി അതേ പേരിൽ, ആ പുസ്തകത്തിന്റെ അതേ പേരിൽ ഒരു സിനിമയും ഇറങ്ങി. വിജയ് രത്നാകർ ഗുട്ടെ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു അതിന്റെ സംവിധായകൻ. വിജയ് രത്നാകർ ഗുട്ടെ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു അതിന്റെ സംവിധാനം. അനുപം ഖേർ എന്ന് പറയുന്ന വ്യക്തിയാണ് മൻമോഹൻ സിംഗ് ആയിട്ട് അഭിനയിച്ചത്. അപ്പൊ ഇത്രയും ഓർക്കുക. അപ്പൊ പ്രധാന കൃതികൾ Changing India, India's Economic Reforms and Agenda for the Future, Making Democracy Work for Pro Poor Development, The Quest for Equity in Development. ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തെ പറ്റി ഇദ്ദേഹത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവ് സഞ്ജയ് ബാരു എഴുതിയ പുസ്തകം ഏതാന്നാ പറഞ്ഞത്? The Accidental Prime Minister, The Making and Unmaking of Manmohan Singh എന്ന് പറയുന്നതാണ്. ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഒരു സിനിമ ഉണ്ടായിരുന്നു, വിജയ് രത്നാകർ സംവിധാനം ചെയ്ത സിനിമ. പേര് ഇത് തന്നെയാണ്. അനുപം ഖേർ ആയിരുന്നു മൻമോഹൻ സിംഗ് ആയിട്ട് അഭിനയിച്ചത് കേട്ടോ. ഇനി അടുത്തത്, ഇദ്ദേഹം കുറെ പദ്ധതികൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വ്യക്തിയാണ്. അപ്പൊ ആ പദ്ധതികളിൽ പല പല പദ്ധതികളും പരീക്ഷകൾക്ക് നമ്മളോട് ചോദിക്കാറുള്ളതാണ്. ഇപ്പൊ പരീക്ഷകൾക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് സാമൂഹിക സുരക്ഷാ പദ്ധതികളും അടുത്തത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയും. അപ്പൊ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ തുടങ്ങിയവ നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ് ആര്? ഡോക്ടർ മൻമോഹൻ സിംഗ്. അത് നട അത്തരം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളാണ് പറയുന്നത് കേട്ടോ. അതുപോലെ ഭൂമി എടുക്ക ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നയപരിപാടികൾ, അതുപോലെ വിദ്യാഭ്യാസ അവകാശ നിയമം, ഇന്ത്യ യു എസ് ആണവ കരാറ്, ഭക്ഷ്യ സുരക്ഷാ പദ്ധതികൾ, സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം, ടു ജി സ്പെക്ട്രം, കൽക്കരി പാടങ്ങൾ മുതലായവ സ്വകാര്യവൽക്കരണം, ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പ്രധാന പദ്ധതികൾ. അപ്പൊ അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നടപ്പിലാക്കിയ പ്രധാന പദ്ധതികൾ ചോദിക്കുമ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, സാമൂഹിക സുരക്ഷാ പദ്ധതികള്, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള നയപരിപാടികള്, വിദ്യാഭ്യാസ അവകാശ നിയമം, ഇന്ത്യ യു എസ് ആണവ കരാറ്, ഇനി ഭക്ഷ്യ സുരക്ഷാ പദ്ധതികള്, സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം, ടു ജി സ്പെക്ട്രം, കൽക്കരി പാടങ്ങൾ മുതലായവയുടെ സ്വകാര്യവൽക്കരണം, ഇതൊക്കെ മൻമോഹൻ സിംഗ് നടപ്പിലാക്കിയ പദ്ധതികളായി നമുക്ക് പറയാട്ടോ. ഇനി ഇദ്ദേഹത്തിന് കുറേയധികം ബഹുമതികൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ ബഹുമതികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാം. അതായത് ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് അറിയേണ്ടത്, മികച്ച ധനകാര്യമന്ത്രിക്കുള്ള യൂറോ മണി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മൻമോഹൻ സിംഗിന് ലഭിച്ചു. മികച്ച ധനകാര്യമന്ത്രിക്കുള്ള യൂറോ മണി അവാർഡ്. അപ്പൊ യൂറോ മണി അവാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലോബലി കൊടുക്കുന്ന ഒരു അവാർഡാണ്. അതെന്താ പറയുന്നത്, എന്തിനുള്ള, അതായത് ഈ ഫിനാൻഷ്യലി ഉള്ള എന്താ പറയുന്നത് എക്സലൻസിന് കൊടുക്കുന്നതാണ്, ആനുവലി കൊടുക്കുന്ന ഒരു അവാർഡാണ്. അപ്പൊ ഇത് വ്യക്തികൾക്ക് കൊടുക്കാം, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കൊടുക്കാം, ഏതെങ്കിലും ഇൻഡസ്ട്രിക്ക് കൊടുക്കാം, അങ്ങനെയൊക്കെ പല രീതിയിൽ കൊടുക്കുന്നുണ്ട് യൂറോ മണി അവാർഡ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ എന്താ പറയുന്നത് ധനകാര്യ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള അദ്ദേഹത്തിന്റെ മികവിന് യൂറോ മണി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കിട്ടിയിട്ടുണ്ട്. ഈ യൂറോ മണി അവാർഡിന്റെ പോലെ തന്നെ അടുത്തൊരു അവാർഡാണ് ഏഷ്യ മണി അവാർഡ് എന്ന് പറയും. ഈ ഏഷ്യ മണി അവാർഡ് രണ്ട് തവണ ഡോക്ടർ മൻമോഹൻ സിംഗിനെ തേടിയെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും ഏഷ്യ മണി അവാർഡ് നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അപ്പൊ ഏഷ്യ മണി അവാർഡിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏഷ്യ പസഫിക് റീജിയനിലുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഫിനാൻഷ്യലി അത്യാവശ്യം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, എന്താ പറയുന്നത്, കുറച്ചും കൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനോ അല്ലെങ്കിൽ ബാങ്കുകൾക്കോ ധനകാര്യ എന്താ പറയുന്നത് മായി കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ കൊടുക്കുന്ന അവാർഡാണ് എന്ത് പറയുന്നത്, ഏഷ്യ മണി അവാർഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് തൊണ്ണൂറ്റി മൂന്നിലും തൊണ്ണൂറ്റിനാലിലും മൻമോഹൻ സിംഗിനെ നേടിയെത്തി. അതുപോലെ തന്നെ യൂറോ മണി അവാർഡ് തൊണ്ണൂറ്റി മൂന്നില് കിട്ടുകയുണ്ടായി. ഇനി ടൈം മാസികയുടെ ലോകത്തെ സ്വാധീനമുള്ള നൂറ് വ്യക്തികളുടെ പട്ടികയിൽ രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പത്തിലും ഇടം നേടിയ വ്യക്തി കൂടിയാണ് ആര്? ഡോക്ടർ മൻമോഹൻ സിംഗ്. കൂടാതെ രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ തുടർച്ചയായി ഫോബ്സ് മാസികയുടെ ലോകത്തെ ശക്തരായവരുടെ പട്ടികയിൽ ഇടം നേടിയ വ്യക്തിയും ആര് തന്നെയാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് തന്നെയാണ്. അപ്പൊ ഇത്രയും അധികം കാര്യങ്ങളാണ് നമ്മൾ ഡോക്ടർ മൻമോഹൻ സിംഗിനെ കുറിച്ച് പഠിച്ചത്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഔദ്യോഗിക ജീവിതം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട, അദ്ദേഹം ഒരു പ്രധാനമന്ത്രി ആയിരിക്കെ അദ്ദേഹം പ്രധാനമന്ത്രി പദവിയിൽ അല്ലെങ്കിൽ ധനകാര്യമന്ത്രി പദവിയിലുള്ള അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ, അതുപോലെ അദ്ദേഹം നടപ്പിലാക്കിയ പദ്ധതികൾ, അദ്ദേഹത്തിന് കിട്ടിയ പ്രശസ്തമായിട്ടുള്ള ഒന്ന് രണ്ട് അവാർഡുകൾ, അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിവാദമായ പുസ്തകം, അദ്ദേഹം ജനനം മരണം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഭംഗിയായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇത് ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അവസാനം അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൊട്ടേഷൻ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സാമൂഹിക മാറ്റത്തിനുള്ള മാധ്യമം ആകണം രാഷ്ട്രീയം. വ്യക്തികൾക്ക് അധികാരവും സമ്പത്തും ഉണ്ടാക്കാനുള്ള മാർഗമായി നമ്മൾ രാഷ്ട്രീയത്തെ മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അപ്പൊ ഇന്ന് നമ്മൾ എന്താ പറയാ, ഇതിനെ കറണ്ട് അഫയേഴ്സിന്റെ ലിസ്റ്റിൽ തന്നെ പെടുത്താം. നമ്മൾ ഡോക്ടർ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കുമ്പോൾ പ്രധാനമന്ത്രിമാരിലൊക്കെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലും അങ്ങനെയൊക്കെ പഠിക്കുന്നതാണ്. പക്ഷെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതിൽ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതാകാം, എന്നാലും നമ്മളൊന്ന് ഓർത്തു വെക്കുക എന്നുള്ളതാണ്. ഇനി പരീക്ഷകൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.